മീഡിയക്കാരാണെങ്കിൽ വരണ്ട, എനിക്ക് താല്പര്യമില്ലാത്ത കേസാണ്.
അല്ല, അതല്ല സാർ, പ്ലീസ് ഒരു ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ സാർ.
ഓ സുഹൃത്തെ, എനിക്ക് വേണ്ട മീഡിയ മീഡിയ അതുപോലെ ട്രോളന്മാരും എന്നോട് സംസാരിക്കാൻ വരണ്ട.
സാർ, ഞങ്ങൾക്കൊരു ഒന്ന് ഒന്ന് ചോദിച്ചോട്ടെ സാർ.
അല്ല, നിങ്ങളാണ് പറഞ്ഞു വരുത്തിയത് ഞാൻ വെള്ളമടിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു വരുത്തിയോ?
അല്ല സാർ, അങ്ങനെ ചെയ്തില്ലേ?
അല്ല, എൻ്റെ വീട്ടിൽ പോലും എനിക്കിപ്പോൾ കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
അല്ല
എൻ്റെ ഭാര്യ അതുപോലെ അമ്മയൊക്കെ ചോദിക്കും ഞാൻ സ്ഥിരം വെള്ളമടിക്കാരനാണോന്നാണ് ചോദ്യം.
അല്ല സാർ, അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഞങ്ങളത് പറഞ്ഞത്.
ഞാനവിടെ ചെയ്തു, ഞാൻ വെള്ളമടിച്ചിട്ടില്ല, എനിക്ക് വെള്ളം അടിക്കാൻ ഞാൻ അങ്ങനെ ഞാൻ അഭിനയിക്കുന്നതാണത്.
അല്ല സാറിനിപ്പം കാലം നിൽക്കാൻ പറ്റുന്നില്ല, സാറ് നാടുവാണല്ലോ.
അത് ഞാൻ അഭിനയ സുഹൃത്തെ, ഞാനത് അഭിനയിക്കുന്നതാണ്, വെള്ളമടിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞു ഞാൻ പുക വലിക്കുമെന്ന്, ഇങ്ങനെ പുക വലിക്കുമെന്ന് പറഞ്ഞു, പിന്നെ പൊടി വലിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
ഞാനൊന്നും ചെയ്തില്ല. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ അഭിനയമാണ് ഇതെല്ലാം.
ഇതെല്ലാം അഭിനയമാണെന്നാണ് സാർ.
അല്ല, ഞാൻ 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 എവിടെ ഓടി?
സാർ എവിടെ ഇറങ്ങി ഓടി എന്ന് പറയുന്നത് കേട്ടില്ല, എന്താണ് സാർ? സാർ ഇറങ്ങി ഓടിപ്പോയെന്ന് ഇന്റർവ്യൂവിനിടയ്ക്ക് സാർ ഇറങ്ങി ഓടിപ്പോയെന്ന് പറഞ്ഞു കേട്ടു.
ഞാൻ ഓടിയില്ല, ഓടിയില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞ, മത മദ്യപിച്ച് മതോന്മത്തനായിട്ട് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നു.
ആ അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് സാർ.
അതാ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, ശ്രീലങ്കയിൽ പെട്രോൾ തീർന്നു കഴിഞ്ഞപ്പോൾ രാജസ്ഥാനിൽ നിന്ന് മണലിറക്കിയിട്ട് ആലപ്പുഴ പോയി അവിടുന്ന് ചകിരി കൊണ്ടുവന്നിട്ട് പശുവിനെ കെട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
സാർ, അത് ഇവിടുത്തെ നമ്മുടെ സിനിമയുമായിട്ട് എന്താണ് സാർ ബന്ധം?
സിനിമ എന്ന് പറഞ്ഞ സഹകരണ സംഘം പോലെയുള്ള ഒരു സംഭവത്തിൽ ഞാൻ ഇത് സുഹൃത്തെ, എനിക്ക് ഈ ട്രോളന്മാരോടും മീഡിയയോടും സംസാരിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല.
സാർ, ഈ സിനിമയെ കുറിച്ച് സാർ അഭിനയിച്ച ഈ സിനിമയെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയട്ടെ സാർ, ഞാൻ ഞാൻ എനിക്ക് സംസാരിക്കണമെന്നില്ല, ഞാൻ ഞാൻ എനിക്ക് താല്പര്യമില്ല സുഹൃത്തെ. പോ പോ.
എന്തായാലും അദ്ദേഹത്തിന്റെ സ്വഭാവം നമുക്കറിയാം, എന്തായാലും നമുക്കത് മനസ്സിലായി. എന്തായാലും.